മുൻമുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ തേങ്ങി നാട്. വിഎസിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നീലേശ്വരം വിഎസ് ഓട്ടോ സ്റ്റാൻഡിൽ കൂറ്റൻ ഫ്ലെക്സ് സ്ഥാപിച്ച് വിഎസ് ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ. വിഎസ് അച്യുതാനന്ദൻ എന്ന വിപ്ലവ നേതാവിന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന നീലേശ്വരത്തെ വിഎസ് ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ വിഎസിന്റെ വിയോഗത്തിൽ തേങ്ങുകയാണ്. തങ്ങൾ ഹൃദയത്തിലേറ്റിയ നേതാവിന്റെ വിയോഗം ഇപ്പോഴും ഉൾക്കൊള്ളാനാവുന്നില്ലെന്നും വിഎസിന് തുല്യം വിഎസ് മാത്രമാണെന്നും ഇവർ പറയുന്നു.
വിഎസ് നമ്മളെ വിട്ടുപോയി. വിഎസിനെ പിന്നെ ഈ ചരിത്രത്തിൽ വിഎസിനെ പോലത്തെ ഒരാൾക്കാർ ഉണ്ടാവില്ല. വിഎസിന് വിഎസ് മാത്രമാണ്. അപ്പം നമുക്കൊരു തീരാ നഷ്ടം, ഒരു നേതാവ്, ഒരു ചരിത്ര പുരുഷൻ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന്.
വിഎസ് അത് മരണപ്പെട്ട നമ്മൾ വിഎസ് ഒരു ചരിത്രം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ മനസ്സിലെന്നും വിഎസ് ഉണ്ടാവും. 100-ാം വാർഷികം നല്ല രീതിയിൽ നമ്മൾ അവിടെ ആഘോഷിച്ചിട്ടുണ്ട്. മധുരപലഹാരങ്ങൾ വിതരണം എല്ലാം കൂടി നല്ല ഒരുപാട് ആൾക്കാർ ഇവിടെ, നേതാക്കന്മാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു.
അത് വിഎസ് എന്നുള്ളത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെയാണ്. നമ്മളിപ്പം ഒരു വിഎസ് എന്ന രണ്ടക്ഷരം ഒരു ലഹരി തന്നെയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഹരിയെ പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യുന്നൊരു കാലഘട്ടമാണിത്. എങ്കിലും ചെറുപ്പക്കാർക്കും നമ്മളെപ്പോലെ തന്നെയുള്ള യുവാക്കൾക്കും ഇതേമാതിരി ഡ്രൈവർമാർക്കും നിരാലംബരായി കിടക്കുന്ന സ്ത്രീജനങ്ങൾക്കും പട്ടിണി പാവങ്ങൾക്കും എല്ലാം ഒരു പടത്തലവൻ തന്നെയാണ്, ഒരു ആവേശം തന്നെയാണ് വിഎസ്. അദ്ദേഹത്തിന്റെ വിയോഗം എന്ന് പറയുന്ന ഒരു ഞെട്ടലോട് കൂടിയാണ് ഞങ്ങൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ അന്ത്യോപചാരം അർപ്പിക്കണമെന്ന ആഗ്രഹം എല്ലാ ഭാഗത്തുനിന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് ആലപ്പുഴക്ക് പോകുന്നതാണ്.
വിഎസിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് കൂറ്റൻ ഫ്ലക്സാണ് നീലേശ്വരത്തെ പഴയ വിഎസ് ഓട്ടോ സ്റ്റാൻഡിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ചരിത്രം നിശ്ചലം, വിപ്ലവ ജ്വാല അണഞ്ഞു, വിഎസിന് റെഡ് സല്യൂട്ട് എന്ന് ഫ്ലക്സിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. വിഎസിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടപ്പോൾ കേരളത്തിലുടനീളമുണ്ടായ പ്രതിഷേധത്തിന്റെ ഫലമായാണ് നീലേശ്വരം ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഓട്ടോ സ്റ്റാൻഡിന് വിഎസ് അച്യുതാനന്ദന്റെ പേരു നൽകിയത്. പുതിയ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനായി പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റിയപ്പോഴാണ് വിഎസ് ഓട്ടോ സ്റ്റാൻഡും ഇല്ലാതായത്. എങ്കിലും വിഎസ് വിട പറഞ്ഞപ്പോൾ വിഎസ് ഓട്ടോ സ്റ്റാൻഡിൽ തന്നെയാണ് അദ്ദേഹത്തിന് ആദരവർപ്പിച്ചുകൊണ്ട് കൂറ്റൻ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ ഓട്ടോകളിലും സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ട്. News desk, City News.